വേൾഡ് ചെസ് ചാമ്പ്യൻസിൻ്റെ ഒരു ചെറിയൊരു കഥയാണിത്. ടോട്ടലി 17 വേൾഡ് ചാമ്പ്യൻസ് ആണ് ഉള്ളത്. അപ്പോൾ ആദ്യത്തെ വേൾഡ് ചാമ്പ്യനാണ് Wilhelm Steinitz, Austrian by birth, അതായത് വിയന്ന എന്നുള്ള ഒരു സിറ്റിയിൽ. അദ്ദേഹം വേൾഡ് ചാമ്പ്യൻ ആവുന്നത് 1886-ലാണ് അൺടിൽ 1894. എന്തൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സയൻറ്റിഫിക് മെത്തേഡ് ചെസ്സിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ് വിൽഹം സ്റ്റെനിറ്റ്സ്. അദ്ദേഹത്തിൻ്റെ റൈറ്റിങ്സിലൂടെയും അദ്ദേഹത്തിൻ്റെ ബുക്സിലൂടെയെല്ലാം ഇത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. എലമെൻറ്റ്സ് ഓഫ് പൊസിഷണൽ ചെസ്സും എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സ്റ്റെനിറ്റ്സിലൂടെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ എല്ലാവരും റൊമാൻറ്റിക് ഓപ്പണിംഗ് ആയ കിങ്സ് ഗാംബിറ്റും അതേപോലെ ഓപ്പൺ ഗെയിംസ് എല്ലാം കളിക്കുമ്പോൾ സ്റ്റെനിറ്റ്സ് ഡിഫൻസിൽ ഊന്നിക്കൊണ്ടിട്ടുള്ള ഒരു ശൈലിയായിരുന്നു തുടർന്നുകൊണ്ടിരുന്നത്. അതും അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലിയിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന നെക്സ്റ്റ് വേൾഡ് ചാമ്പ്യനാണ് ഇമാനുവൽ ലാസ്കർ. ഒരുപക്ഷെ ഇമാനുവൽ ലാസ്കർ is in 1894-ലാണ് അദ്ദേഹത്തിന് ടൈറ്റിൽ കിട്ടുന്നത്. അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കുന്നത് the psychological factor ഗെയിമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആൻഡ് ഇമാനുവൽ ലാസ്കർ ഒരു ചെസ് പ്ലെയർ മാത്രമായിരുന്നില്ല, ഹീസ് ലൈക്ക് റിനൗണ്ട് ഒരു മാത്തമാറ്റീഷ്യൻ ആയിരുന്നു. He's a philosopher as well. ബെർലിനിലാണ് ഇദ്ദേഹം ജനിച്ചത്. സോ ഇദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഞാൻ പറഞ്ഞ സൈക്കോളജിക്കൽ ഫാക്ടറിൽ മറ്റുള്ളവരെല്ലാവരെക്കാളും the rest of the പാക്കിൽ നിന്നും ഒരു എഡ്ജ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിനെ ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് Jose Raul Capablanca, the third world chess champion, that was in the year 1921. 1921-ലാണ് Emmanuel ലാസ്കറിനെ തോൽപ്പിക്കുന്നത്. അപ്പോൾ ഇമാനുവൽ ലാസ്കർ 26 ഇയേഴ്സ് ചെസ്സിലെ റെയിനിങ് വേൾഡ് ചാമ്പ്യൻ ആയിരുന്നു. അങ്ങനെ ഈ ക്യൂബനായിട്ടുള്ള ഹോസെ റൗൾ കാപ്പബ്ലങ്ക വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയാവുന്നത്, ഇദ്ദേഹം ഒരു ചെസ് മെഷീനാണ്, one of the best end game player of the ടൈമാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു നാച്ചുറൽ ടാലൻറ്റ് തന്നെയാണ് ഇദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കുന്നത്. അങ്ങനെ ഹോസെ റൗൾ കാപ്പബ്ലങ്കയെ ബീറ്റ് ചെയ്തുകൊണ്ട് അലക്സാണ്ടർ അലക്കൈൻ ഇൻ 1927-ൽ വരുന്നു. Alekhine is from the Soviet Union, USSR ആണ്. He is known for his great combinational and attacking play. ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു മജീഷ്യൻ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു ശൈലിയാണ് അലക്സാണ്ടർ അലക്കൈൻ്റെ ഉള്ളത്. അതിന് പുറമെ അലക്കൈൻ ഓവർ the board നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഗെയിം സ്വന്തം പരിധിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു വേൾഡ് ചാമ്പ്യനും കൂടിയാണ്. ഇനി നെക്സ്റ്റ് the fifth world ചാമ്പ്യനാണ് മാക്സ് എർവെ. ഒരു 2 ഇയേഴ്സ് 1935 മുതൽ 1937 വരെയാണ് മാക്സ് എർവെ വേൾഡ് ചാമ്പ്യൻ ആയത്. അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് ഒരു മെത്തേഡിക്കൽ സയൻറ്റിഫിക് ഒരു സ്റ്റൈലാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഫിഡെ പ്രസിഡന്റ് ആയിരുന്നു മാക്സ് എർവെ.
പിന്നീട് അലക്കൈൻ തന്നെ 1937 റീമാച്ചിൽ വേൾഡ് ടൈറ്റിൽ മേടിച്ചുകൊണ്ട് 1946 അലക്കൈൻ മരിക്കുകയാണ്. പിന്നീട് 2 ഇയേഴ്സിന് നമുക്ക് വേൾഡ് ചാമ്പ്യൻ ആരുമില്ല. അങ്ങനെ 1948 ഒരു ടൂർണമെൻറ്റ് വെക്കുന്നുണ്ട് വേൾഡ് ചെസ് ഫെഡറേഷൻ. അതിലെ ചാമ്പ്യനായിട്ടുള്ള ആൾ പ്രൊക്ലെയിം ആയിരിക്കും the current world champion. ആ ടൂർണമെൻറ്റിൽ ജയിച്ച ആളാണ് Mikhail Botvinnik. Mikhail Botvinnik is known as the patriarch of the Soviet chess എന്ന് പറയാവുന്നതാണ്. The Iron Tigran is known for his deep opening preparation and psychological എലമെൻസും ചേർത്ത് കൊണ്ടിട്ടുള്ള നല്ലൊരു പൊസിഷണൽ പ്ലെയറാണ് മിഖായൽ ബോട്ട്വിനിക്. ഇനി ബോട്ട്വിനിക്കിനെ തോൽപ്പിച്ചുകൊണ്ട്, അതായത് 1948 മുതൽ 57 വരെ ബോട്ട്വിനിക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഈ 57 മുതൽ 58 വരെ the next world champion Vasily Smyslov. Smyslov is known for his again കാപ്പബ്ലങ്കയുടെ ഉള്ളത് പോലെ തന്നെ നല്ല എൻഡിങ് സ്കില്ല് വെച്ചിട്ട് മനോഹരമായിട്ട് പൊസിഷണൽ ചെസ്സ് കളിക്കുന്ന സ്മിസ്ലോവിന് യഥാർത്ഥത്തിൽ അദ്ദേഹം ലൈഫിലൊരു സിംഗറായിട്ട് വരണം എന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. ബട്ട് നമുക്ക് അദ്ദേഹത്തിനെ കിട്ടി. He is one of the best end game player. The harmony of chess എന്താണെന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഗെയിംസിലൂടെ നമുക്കറിയാൻ വേണ്ടി സാധിക്കും. പിന്നെ നെക്സ്റ്റ് വേൾഡ് ചാമ്പ്യൻ ആണ് ഇൻ 1960 to 61 അത് മിഖായൽ താൽ. മിഖായൽ താലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ is the ഏറ്റവും കൂടുതൽ ഫാൻസ് ഇപ്പോഴുമുള്ള വെരി അറ്റാക്കിംഗ്, നല്ല aggressive style, sacrifices everywhere on the board, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നല്ല ഗെയിമുകൾ, എണ്ണം പറഞ്ഞ ഗെയിമുകൾ കളിച്ചിട്ടുള്ള ഒരു വേൾഡ് ചാമ്പ്യനാണ് മിഖായൽ താൽ. ഒരു 1 ഇയർ മാത്രമേ അദ്ദേഹം വേൾഡ് ചാമ്പ്യനായിട്ട് നിന്നിട്ടുള്ളൂ എന്നുള്ളത് ഒരു നിർഭാഗ്യം, ഒരു അൺഫോർച്ചുനേറ്റ് കാര്യമാണ്. നെക്സ്റ്റ് വേൾഡ് ചാമ്പ്യനാണ് the ninth world champion Tigran Petrosian, again from the USSR. ഇദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞത് ഡിഫൻസിൽ ഊന്നിക്കൊണ്ടിട്ടുള്ള ഒരു ശൈലിയാണ്. പ്രോഫലാക്സിസ് ചെസ്സിലൂടെ എന്താണെന്ന് കാണിച്ചു തരുന്ന ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ ആണ് ടിഗ്രാൻ പെട്രോഷ്യൻ്റെ അടുത്ത് വരുന്നത്. അങ്ങനെ ടിഗ്രാൻ പെട്രോഷ്യനിൽ നിന്നും വേൾഡ് ചാമ്പ്യൻഷിപ്പ് ടൈറ്റിൽ നേടുകയാണ് 1969 Boris Spassky. Boris Spassky again a Soviet Union chess player, USSR. ഇദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞ ഒരു യൂണിവേഴ്സൽ ഒരു സ്റ്റൈലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ഞാൻ കാണുന്ന ഏറ്റവും നല്ല പ്രത്യേകത, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഏറ്റവും കൂടുതലുള്ളതാണ്. അത് എസ്പെഷ്യലി ഇദ്ദേഹത്തിൻ്റെ 1972 world championship match, the iconic cold war പീരീഡിലുള്ള Bobby Fischer, the USA ചാലഞ്ചറായിട്ട് വന്നിട്ടുണ്ടുള്ള ആ മാച്ചിൽ ബോബി ഫിഷർ പല കണ്ടീഷൻസ് വെച്ചിട്ടും അതിനെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ട് ആ ടൂർണമെൻറ്റിൻ്റെ മാച്ചിനെ മുന്നോട്ടേക്ക് കൊണ്ടുവരികയാണ് ബോറിസ് സ്പാസ്കി. സോ അദ്ദേഹത്തിൻ്റെ സ്പോർട്സ്മാൻഷിപ്പ് സ്പിരിറ്റാണ് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി. അങ്ങനെ ആ ടൂർണമെൻറ്റിലെ ആ മാച്ചിലെ 1972 മാച്ചിൽ ബോറിസ് സ്പാസ്കിയെ തോൽപ്പിച്ചുകൊണ്ട് American Bobby Fischer world champion ആകുകയാണ്. ബോബി ഫിഷറിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് the will power, the sheer will power to win every game one after the other. അതിന് പുറമെ ബോബി ഫിഷറാണ് സോവിയറ്റ് യൂണിയൻ്റെ ഹെഗമോണി അല്ലെങ്കിൽ അവരുടെ ഒരു ഡോമിനേഷനെ ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു player, and is the only US chess champion. അതിനുശേഷം വരുന്ന പ്ലെയറാണ് Anatoly Karpov. Anatoly Karpov is the 12th world chess champion. Right from 1975 to 85 വരെ he was the grand master. അദ്ദേഹം once again known for his very positional super harmonious ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ശൈലി, അദ്ദേഹത്തിൻ്റെ ഗെയിമെന്നും ഇപ്പോഴും ഓരോ ബിഗിനേഴ്സിനും കുറേ കാര്യങ്ങൾ അതിനു വേണ്ടി പഠിക്കാൻ വേണ്ടി പറ്റും. ഇനി നെക്സ്റ്റ് വേൾഡ് ചാമ്പ്യനിലേക്ക് പോവാണ്. The 13th world champion സാക്ഷാൽ Garry Kasparov is maybe one of the greatest of all time. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. കോമ്പിനേഷൻസ് എന്താണ്, ഡീപ്പ് ഡീപ്പ് ഓപ്പണിംഗ് പ്രിപ്പറേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഗാരി കാസ്പറോവ്. ഗാരി കാസ്പറോവിന് ശേഷം ഇൻ 2000-ൽ ഗാരി കാസ്പറോവിനെ ബീറ്റ് ചെയ്തുകൊണ്ട് Vladimir Kramnik, again from the Soviet Union, അന്ന് അപ്പോഴേക്കും റഷ്യയായി, the Russian grand master Vladimir Kramnik. അദ്ദേഹം 2007 വരെ വേൾഡ് ചാമ്പ്യൻ ആകുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസ് ഒരു സോഫിസ്റ്റിക്കേറ്റഡ് പൊസിഷണൽ പ്ലെയർ തന്നെയാണ് വ്ളാഡിമിർ ക്രാംനിക്. ക്രാംനിക്കിനെ തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ Indian iconic Viswanathan Anand 2007-ലേക്ക് world champion ആയി വരുന്നു. 2013 വരെ ആ ടൈറ്റിൽ ആനന്ദ് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് until the reign of Magnus Carlsen. Okay, ആനന്ദിൻ്റെ qualities എന്തൊക്കെയാണ്? Is exceptional in tactical defending. അതുപോലെ തന്നെ യൂണിവേഴ്സലായിട്ട് എല്ലാ പൊസിഷനും നന്നായിട്ട് കളിക്കാനും പറ്റും. നല്ല ഓപ്പണിംഗ് പ്രിപ്പറേഷനിലൂടെ, എസ്പെഷ്യലി ക്രാംനിക്കുമായിട്ടുള്ള പ്രിപ്പറേഷന് സ്ലാവിലുള്ള നല്ല പ്രിപ്പറേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബോറിസ് ഗെൽഫാൻഡുമായിട്ടും ടോപ്ലോവുമായിട്ടും ആനന്ദ് അദ്ദേഹത്തിൻ്റെ മാച്ചസ് നന്നായിട്ട് കളിച്ചിട്ട് ടൈറ്റിൽ നിലനിർത്തുകയാണ് until in 2013 Magnus Carlsen emerges on the scene. ചെന്നൈയിൽ വെച്ചിട്ട് നടന്ന ആ ടൂർണമെൻറ്റിൽ ആനന്ദിന് ടൈറ്റിൽ നഷ്ടപ്പെടുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് നമ്മൾ കാണുന്നത് മാഗ്നസ് കാൾസൻ്റെ എറയാണ്. Until in 2022 Magnus അദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ ഫോർഫീറ്റ് ചെയ്തുകൊണ്ട് നെക്സ്റ്റ് വേൾഡ് ചാമ്പ്യൻ വരികയാണ് Chinese grand master Ding Liren. Currently Ding Liren is the world champion. Ding Liren is അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ, ഒരു ക്വാളിറ്റി എന്ന് പറയാവുന്നത് എഗെയിൻ എ പൊസിഷണൽ പ്ലെയറാണ്. എൻഡിങ്ങിൽ ഊന്നിക്കൊണ്ടിട്ടുള്ള is one of the best grand masters and it's not easy to defeat him. Very solid style of play കൊണ്ടുവന്നിട്ടുള്ള ഡിങ് ലിജനായിട്ട് ഈ നെക്സ്റ്റ് ഒരു ചാലഞ്ചറായിട്ട് നമ്മുടെ ഇന്ത്യൻ Gukesh വന്നിട്ടുണ്ട്. എങ്ങനെ ടൂർണമെൻറ്റ് വരും, ആ മാച്ചസ് എങ്ങനെയൊക്കെ ആയിരിക്കും, അതിന്റെ ശൈലി എങ്ങനെയൊക്കെ ആയിരിക്കും, ആർക്കാണത് ഫേവർ ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ extremely looking forward for it. So the 17th world champion is Ding Liren, the Chinese grand master. അദ്ദേഹത്തിന്റെ ചാലഞ്ചറായിട്ട് ഇപ്പോൾ ഗുകേഷ് ഉണ്ട്. ഈ വർഷം നവംബറിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ച് നടക്കുന്നുണ്ട്. ആരായിരിക്കും വിന്നർ എന്നുള്ളത് നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. So this is all about a rough picture of the world chess champions, the 17 of them. Thank you. I will see you in the next video.